ജപ്പാനിരിക്കുന്ന മേഖലയിലുള്ള നാൻകായി ഭൗമഘടനയിൽ വരും കാലത്ത് ഒരു വമ്പൻ ഭൂചലനമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഇതുകാരണം tsunami പരമ്പര ഉടലെടുക്കാമെന്നും ജാപ്പനീസ് സർക്കാരിന്റെ മുന്നറിയിപ്പ്. 9 തീവ്രത വരെ വരാവുന്ന ഭൂചലനത്തിനുള്ള സാധ്യതയാണ് Japan മുന്നോട്ട് വച്ചത്. 3 ലക്ഷം പേരുടെ മരണം, 1.81 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടം, കെട്ടിടങ്ങളുടെ നാശം എന്നിവ ഇതുമൂലമുണ്ടാകാം. Japan ന്റെ തെക്കുകിഴക്കൻ ദിശയിലുള്ള പസഫിക് തീരത്താണ് നൻകായി ട്രഫ്. Japan ന്റെ ക്യാബിനറ്റ് ഓഫീസ് റിപ്പോർട്ട് പ്രകാരം ഇത്തരമൊരു ഭൂചലനവും സുനാമികളുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യത 80% വരെയാണ്. ഒട്ടേറെ ഭൗമ പ്ലേറ്റുകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് Japan. 1498-ൽ Japan ഇലെ എൻഷുനാദ കടലിലുണ്ടായ 8.3 തീവ്രതയുള്ള ഭൂചലനത്തെ തുടർന്ന് ഒരു വലിയ tsunami ഉടലെടുക്കുകയും 31,201 ആളുകൾ മരിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്നുവരെയുള്ള കാലയളവിൽ 1.1 ലക്ഷത്തിലധികം പേരാണ് സുനാമിയിൽ മരിച്ചുപോയിട്ടുള്ളത്. Japan ഇലെ tsunami ചിത്രം വിളിച്ചോതുന്നതാണ് ഈ കണക്കുകൾ. tsunami എന്ന പേര് പോലും ഈ പ്രകൃതി ദുരന്തത്തിന് വന്നത് Japan ഇൽ നിന്നാണെന്നതും ഓർമ്മിക്കേണ്ട കാര്യം തന്നെയാണ്. 2011-ൽ ഫുക്കുഷിമ ദുരന്തത്തിലും സുനാമിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. വിവിധ പ്രകൃതി ദുരന്തങ്ങൾ നടമാടുന്ന രാജ്യമാണ് Japan. തങ്ങളുടെ സാങ്കേതിക വിദ്യയിലുള്ള പാടവവും പരിജ്ഞാനവും ദുരന്തങ്ങളെ ചെറുക്കാനുള്ള മേഖലയിലും Japan ഉപയോഗിക്കാറുണ്ട്. ഇടയ്ക്കിടെ തങ്ങളെ അലട്ടുന്ന ഭൂചലനങ്ങൾക്ക് പ്രതിരോധമൊരുക്കാനായി എർത്ത് ക്വേക്ക് എഞ്ചിനീയറിംഗ് എന്നൊരു മേഖല തന്നെ Japan ഒരുക്കിയിട്ടുണ്ട്. കെട്ടിടങ്ങൾക്കായുള്ള ഷോക്ക് അബ്സോർബറുകൾ, സ്ലൈഡിംഗ് വോളുകൾ, ടെഫ്ലോൺ ഫൗണ്ടേഷൻ വോളുകൾ തുടങ്ങി ഒട്ടേറെ സാങ്കേതിക വിദ്യകൾ ഇതിന്റെ ഭാഗമായുണ്ട്. എർത്ത് ക്വേക്ക് എഞ്ചിനീയറിംഗിൽ സുനാമികൾക്ക് തടയിടാനുള്ള സാങ്കേതിക വിദ്യകളും Japan നടപ്പാക്കിയിരുന്നു. വലിയ ജനബാഹുല്യമുള്ള ഇടങ്ങളിൽ ജനങ്ങളെ സംരക്ഷിക്കാനായി 40 അടി വരെ പൊക്കമുള്ള കടൽ ഭിത്തികളും Japan കെട്ടിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കും tsunami തിരകൾ മൂലമുള്ള വെള്ളം കടന്നുകയറിയാൽ അത് തിരിച്ചുവിടാനായി ആധുനിക ഫ്ലഡ് ഗേറ്റുകളും Japan തയ്യാറാക്കിയിട്ടുണ്ട്. 51 അടി വരെ പൊക്കമുള്ളവയാണിത്. രാജ്യത്തെ ഊർജ്ജ മേഖലയ്ക്ക് നിർണായക സംഭാവനകൾ നൽകുന്ന ആണവ നിലയങ്ങൾക്ക് tsunami ഘട്ടങ്ങളിൽ സുരക്ഷ നൽകാനുള്ള സംവിധാനങ്ങളും Japan ആവിഷ്കരിച്ചിട്ടുണ്ട്. കഴിയുന്നതും ഈ നിലയങ്ങൾ തീരത്തുനിന്ന് ദൂരെ എന്ന നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തെങ്കിലും തരത്തിൽ ഭൂചലനമുണ്ടാകുന്ന പക്ഷം സേഫ് മോഡിലേക്ക് പോകാനുള്ള സംവിധാനവുമുണ്ട്. 9 തീവ്രത വരെ വരാവുന്ന ഭൂചലനത്തിനുള്ള സാധ്യതയാണ് Japan മുന്നോട്ട് വെച്ചത്. 3 ലക്ഷം പേരുടെ മരണം, 1.81 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടം, കെട്ടിടങ്ങളുടെ നാശം എന്നിവ ഇതുമൂലമുണ്ടാകാം. ദുരന്തമുണ്ടായാൽ 1.23 ദശലക്ഷം പേർ കുടിയൊഴിപ്പിക്കപ്പെടാൻ സാധ്യതയുമുണ്ട്. ശൈത്യകാലത്ത് രാത്രി വൈകി ഭൂകമ്പമുണ്ടായാൽ ദുരന്തം പ്രതീക്ഷിച്ചതിലും വലുതായിരിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ജപ്പാനീസ് സർക്കാരിന്റെ ദുരന്ത നിവാരണ സംഘത്തിന്റെ മുന്നറിയിപ്പിൽ നാൻകായി ട്രഫിൽ 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായാൽ മിനിറ്റുകൾക്കുള്ളിൽ 10 മീറ്ററിൽ ഉയരത്തിൽ സുനാമിക്ക് കാരണമാകുമെന്നും പറയപ്പെടുന്നു. Japan ന്റെ തെക്കുകിഴക്കൻ ദിശയിലുള്ള പസഫിക് തീരത്താണ് നൻകായി ട്രഫ് സ്ഥിതി ചെയ്യുന്നത്. News desk, Keralakaumudi.